രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് മാതൃക കാണിച്ചു എന്ന് രമേശ് ചെന്നിത്തല. തൃശൂർ പ്രസ് ക്ലബിൽ വോട്ട് ബൈറ്റ് എന്ന പരിപാടിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഹുൽ വിഷയത്തിൽ മാധ്യമങ്ങളിൽ വാർത്ത വന്ന ഉടനെ കോൺഗ്രസ് നടപടിയെടുത്തു എന്നും ലൈംഗിക അപവാദ കേസുകളുടെ മെറിറ്റ് കോടതി പരിശോധിക്കട്ടെ എന്നും ചെന്നിത്തല പറഞ്ഞു. പാലക്കാട്ട് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തെ ന്യായീകരിച്ചും രമേശ് ചെന്നിത്തല. പ്രതിഷേധമുള്ളവർ പ്രമേയം പാസാക്കട്ടെ. സാധാരണക്കാരായ പ്രവർത്തകരായതിനാലാണ് പത്രക്കാരുടെ ചോദ്യം കേട്ടപ്പോൾ ബഹളമുണ്ടാക്കിയത്. മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തിട്ടില്ല എന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. രാഹുലിനെതിരെ നടപടിയെടുക്കാൻ എ ഐ സി സി നിർദ്ദേശമില്ല എന്നും ഇവിടെ നിന്ന് നിർദ്ദേശം പോകുമ്പോഴാണ് എ ഐ സി സി അംഗീകാരം നൽകുന്നത് എന്നും ഈ പ്രക്രിയ അറിയാത്തവരാണ് തെറ്റായ വാർത്തകൾ നൽകുന്നതെന്നും ചെന്നിത്തല വ്യക്തമാക്കി.
ഒരു നടപടി ഉണ്ടാകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അങ്ങനെയാണ് വാർത്തകൾ വരുന്നത്.
ഇല്ല, അങ്ങനെയൊന്നും ആ ചുമ്മാ വാർത്തയില്ലാത്തതിൻ്റെ പേര് നാളെ ജാമ്യം ഇന്ന് ആയില്ലല്ലോ, അപ്പോൾ ചുമ്മാ വാർത്ത കൊടുക്കുന്നതാണ്. എ ഐ സി സി ഇങ്ങോട്ട് നിർദ്ദേശിക്കത്തില്ല. അതിൻ്റെ പ്രൊസീജിയർ അറിയാൻ പാടില്ലാത്തവരെ ഈ വാർത്ത കൊടുക്കുന്നത്. എ ഐ സി സിയോട് നമ്മൾ, കാരണം ഒരു എം എൽ എയോ എം പിയോ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ പാർട്ടി അതാത് പാർട്ടി ഘടകങ്ങൾ എ ഐ സി സിയുടെ പെർമിഷൻ വാങ്ങണം. എം എൽ എ എം പിക്ക് മാത്രം അല്ലെ, പിന്നെ എ ഐ സി സി അംഗമാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് ഒരാൾ നടപടി വേണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെടണം, ശുപാർശ ചെയ്യണം. നമ്മൾ ശുപാർശ ചെയ്താൽ അവർ അനുമതി തന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ സസ്പെൻഷൻ കാര്യത്തിൽ പോലും കെ പി സി പ്രസിഡന്റ് ഞങ്ങളുമായിട്ടെല്ലാം ആലോചിച്ച ശേഷം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ച് പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് സസ്പെൻഡ് ചെയ്യുന്നത്. അല്ലാണ്ട് അവിടുന്ന് ആരും ഇങ്ങോട്ട് പറയില്ല. വാർത്ത കൊടുക്കുമ്പോൾ അതിൻ്റെ ഒന്ന് മനസ്സിലാക്കിയിട്ട് കൊടുത്താൽ നന്നായിരിക്കും.
ഇത്തരം കേസുകൾ പുറത്താക്കിയ സസ്പെൻഡ് ചെയ്തതിന് ശേഷം നാട്ടിലെത്തുമ്പോൾ ഇതേ എം എൽ എക്ക് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ സ്വീകരണം നൽകി ആഘോഷിക്കുകയാണ്. അത് ഒരു പീഡന കേസിൽ കോൺഗ്രസ് നടപടിയെടുത്ത ഒരാളെ പിന്നെ നാട്ടിൽ വരുമ്പോൾ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ സ്വീകരിക്കുന്നു. അത്.
അല്ല, ഞാനിന്ന് പാലക്കാടുണ്ടായിരുന്നു. പാലക്കാട് ഡി സി പ്രസിഡന്റും ബന്ധപ്പെട്ടവരോട് ചോദിച്ചപ്പം അങ്ങനെ ആരും ഔദ്യോഗിക പരിപാടിയിലൊന്നും പുള്ളി പങ്കെടുത്തിട്ടില്ല. അത് എം എൽ എ എന്നുള്ള നിലയിൽ അവിടെ വന്ന ശേഷം കുറേ കുറേ ആളുകളുടെ പേരിൽ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കാൻ പോയിട്ടുണ്ട്. അത് ഔദ്യോഗിക പരിപാടിയിലല്ല എന്നാണ് എന്നോട് അവർ പറഞ്ഞത്.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste! ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya Caterers, Shoranur and Ottapalam.